2026 നിയമസഭാ ഇലക്ഷനിൽ 10 സീറ്റുകളാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. 10 സീറ്റുകളാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത്. ആ 10 സീറ്റുകൾ ഏതൊക്കെയാണെന്ന് Politics Kerala അനാവരണം ചെയ്യുന്നു. അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം ബിജെപി കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ബിജെപിക്ക് വേണ്ടി കഴക്കൂട്ടത്ത് മത്സരിച്ചത് ക്രൗഡ് പുള്ളർ എന്ന് ബിജെപി വാഴ്ത്തുന്ന, എല്ലാവരും മാധ്യമങ്ങൾ വാഴ്ത്തുന്ന ശോഭാ സുരേന്ദ്രനായിരുന്നു. കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് ഡോക്ടർ ലാലായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ വലിയ ഭൂരിപക്ഷത്തിൽ കഴക്കൂട്ടത്തിൽ നിന്ന് വിജയിച്ച് കയറി. ഇക്കുറി കഴക്കൂട്ടത്ത് ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്നത് ബി മുരളീധരനാണ്. ബി മുരളീധരൻ ബിജെപിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് JS Akhil ആണ്. JS അഖിലിന് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഒരു രക്തസാക്ഷി പരിവേഷവുമുണ്ട്. എന്തായാലും ബി മുരളീധരനും കടകംപള്ളി സുരേന്ദ്രനും JS അനിലും മരണ വീടുകളും കല്യാണ വീടുകളും സന്ദർശിക്കാനുള്ള തിരക്കിലാണ്. കഴക്കൂട്ടം ഒന്നാഞ്ഞു പിടിച്ചാൽ കൂടെ പോരുമെന്ന് ബിജെപി വിശ്വസിക്കുന്നു. രണ്ടാമത്തത് ബിജെപിയുടെ തന്നെ ഒരു കാലത്തെ മണ്ഡലമായ നേമമാണ്. ഒ രാജഗോപാലിലൂടെ ബിജെപി താമര വിരിയിച്ച നേമം. നേമത്ത് ഒരുപാട് ഫാക്ടർ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ ശിവൻകുട്ടിക്ക് ജയിക്കാൻ. ഒന്ന്, കെ മുരളീധരൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥിയെ UDF അവിടെ നിർത്തി. കെ മുരളീധരൻ നായർ വോട്ടുകൾ ഹൈജാക്ക് ചെയ്തു. ബിജെപിക്ക് ലഭിക്കേണ്ട നായർ വോട്ടുകൾ മുരളീധരൻ ഹൈജാക്ക് ചെയ്തു. അങ്ങനെ ത്രികോണ മത്സരം നടന്നപ്പോൾ ശിവൻകുട്ടി ജയിച്ചു കയറി. ഇത്തവണ നേമത്ത് മത്സരിക്കുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുന്നത് ഒരുപാട് മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ്. ബിജെപി ഷുവർ സീറ്റായി കരുതുന്ന ഒരു മണ്ഡലമാണ് നേമം. CPM കോൺഗ്രസും അങ്കലാപ്പോടെ കാണുന്ന ഒരു മണ്ഡലം കൂടിയാണ് നേമം. നേമത്ത് പല വിധത്തിലുള്ള ട്രെൻഡുകൾ പ്രതിഫലിപ്പിച്ചേക്കാം എങ്കിലും ബിജെപി രാജീവ് ചന്ദ്രശേഖരെ നിർത്തി നേമം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിന് മൃഗീയമായ ഭൂരിപക്ഷം ലഭിച്ച നിയമസഭാ മണ്ഡലം കൂടിയാണ് നേമം എന്നത് ശ്രദ്ധേയം. മറ്റൊന്ന് കായംകുളമാണ്. മൂന്നാമത്തെ മണ്ഡലം കായംകുളമാണ്. 10 മണ്ഡലങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ മൂന്നാമത്തെ മണ്ഡലം കായംകുളമാണ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനോ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളോ നിന്ന് കഴിഞ്ഞാൽ കായംകുളം ഈസിയാകുമെന്ന് BJP കരുതുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നിന്നപ്പോൾ വലിയ മുന്നേറ്റം BJP കാഴ്ചവെച്ച മണ്ഡലം കൂടിയാണ് കായംകുളം. അതുകൊണ്ട് തന്നെ പ്രതിഭാഹരിയുടെ തട്ടകമായ കായംകുളത്ത് BJP വലിയ സ്വപ്നങ്ങളാണ് നെയ്യുന്നത്. ശോഭാ സുരേന്ദ്രൻ തന്നെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായി വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കായംകുളം കയ്യിൽ പോരും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നത്. അതിന് ചില യാഥാർത്ഥ്യങ്ങളുമുണ്ട്. കാരണം കായംകുളത്ത് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നടത്തിയത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്. അടുത്തത് പാലക്കാടാണ്. പാലക്കാട് കഴിഞ്ഞ തവണ BJPയുടെ കയ്യിൽ നിന്ന് ദയനീയമായി പോകാൻ കാരണം, BJP ദയനീയമായി പെർഫോം ചെയ്യാൻ കാരണം അവിടുത്തെ സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറാണ്. ശോഭാ സുരേന്ദ്രനെ പോലെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ല ഇമേജുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ പാലക്കാട് കൂടെ പോരും എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വാസം. അത് ഏറെക്കുറെ ശരിയുമാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJPയാണ്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ണാണ് പാലക്കാട്. ആ പാലക്കാട് ഇതുവരെ ജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ശ്രീധരൻ നല്ല മുന്നേറ്റം നടത്തിയ മണ്ഡലം കൂടിയാണ് പാലക്കാട്. അതുകൊണ്ട് പാലക്കാട് ഇത്തവണ പിടിച്ചെടുക്കാൻ BJP ശക്തമായ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് വട്ടിയൂർക്കാവാണ്. അടുത്ത മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് കുമ്മനം രാജശേഖരനാണ് BJPയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. വട്ടിയൂർക്കാവിൻ്റെ ഒരു പ്രത്യേകത, വട്ടിയൂർക്കാവ് ഒരു പ്രാവശ്യം കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയി, TN Seema മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും കുമ്മനം രാജശേഖരനെ തരണം ചെയ്ത് K Muraleedharan വിജയിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത് മേയർ ബ്രോ പ്രശാന്താണ്, VK പ്രശാന്താണ്. പ്രശാന്ത് പിന്നീട് ആ മണ്ഡലം വിട്ടുകൊടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ ഇത്തവണ കുമ്മനം രാജശേഖരനെ ഇറക്കി വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാം എന്നുള്ള മോഹം BJPക്കുണ്ട്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ അവർ പയറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊന്ന് മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരത്ത് BJP കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് വിജയിക്കാതെ പോകുന്ന മണ്ഡലമാണ്. പലപ്പോഴും വിജയിക്കുമെന്ന് കരുതും, ലീഡ് ചെയ്ത് നിൽക്കും, അവസാനം കോൺഗ്രസോ LDFോ വിജയിക്കും, UDFോ LDFോ വിജയിക്കും. മഞ്ചേശ്വരം BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസ്റ്റീജ് മണ്ഡലമാണ്. ഇക്കുറി അവർ മഞ്ചേശ്വരത്ത് നല്ല ശ്രദ്ധ പുലർത്തും എന്നുള്ളതും ഉറപ്പാണ്.
ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂർ BJPക്ക് വളക്കൂറുള്ള മണ്ണാണ്. സുരേഷ് ഗോപിയെ MP സ്ഥാനത്തേക്കും കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കും അവരോധിച്ച ജില്ലയാണ് തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിന് ചരിത്രപരമായ ഒരു പദവി കൂടി ലഭിച്ചിരിക്കുന്നു. മുമ്പ് ഒരുപാട് പദവികൾ, സാംസ്കാരിക നഗരിയെന്നും ഒക്കെയുള്ള പദവികൾ തൃശ്ശൂരിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തൃശ്ശൂരിന് ലഭിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച ലോക്സഭാ മണ്ഡലം എന്ന പേരാണ്. തൃശ്ശൂരിൽ ശക്തനായ ഒരു കാൻഡിഡേറ്റിനെ തന്നെ BJP നിർത്തും. അത് MT Ramesh ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ജനപ്രിയനായ ഒരു കാൻഡിഡേറ്റിനെ അവർ നിർത്തും. എന്തായാലും തൃശ്ശൂർ അവർ സ്വപ്നം കാണുന്ന മണ്ഡലമാണ്. ഇനി എന്നുള്ളത് പുതുക്കാടാണ്. പുതുക്കാട് BJPയുടെ കോട്ടയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വലിയ മുന്നേറ്റം നടത്തിക്കൊടുത്ത മണ്ഡലം, വലിയ മാർജിൻ നേടിക്കൊടുത്ത മണ്ഡലമാണ് പുതുക്കാട്. പുതുക്കാട് ഇത്തവണ ഒരുപാട് പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നു. സുരേഷ് ഗോപിയെ കൊണ്ട് തന്നെ പുതുക്കാടിൻ്റെ പ്രചരണം നയിക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. തൃശ്ശൂരിലെ പ്രചരണം പൊതുവേ നയിക്കുന്നത് സുരേഷ് ഗോപിയാണെങ്കിലും പുതുക്കാട് പ്രത്യേകമായി ഒരു പ്രചരണം നയിക്കാനുള്ള ശ്രമത്തിലാണ് BJP. ആ പ്രചരണം എത്രമാത്രം പ്രതിധ്വനിക്കുമെന്ന് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം മാത്രമേ അറിയാൻ പറ്റൂ. ഇനിയൊന്നുള്ളത് കാസർഗോഡാണ്. മഞ്ചേശ്വരത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന കാസർഗോഡ്. കാസർഗോഡും കഴിഞ്ഞ തവണ വളരെ ചെറിയ ഒരു മാർജിനിലാണ് BJP പരാജയപ്പെട്ടത്. കാസർഗോഡ് BJPക്ക് വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. കാസർഗോഡ് ജില്ലയാകെ BJPക്ക് വളക്കൂറുണ്ട്. അതുകൊണ്ട് തന്നെ BJP Kasaragod മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ എന്നും BJP വോട്ടുകൾ UDFിലേക്ക് മറിക്കില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇനിയുള്ളത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. ചാത്തന്നൂരിൽ കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്ത് വന്നു. CPIയുടെ കോട്ടയാണ് ചാത്തന്നൂർ. CPIക്ക് രണ്ട് കോട്ടകളാണ്, മൂന്ന് കോട്ടകളാണ് ഉള്ളത് കേരളത്തിൽ. ഒന്ന് കൊടുങ്ങല്ലൂർ, രണ്ട് ചാത്തന്നൂർ, മൂന്ന് പുനലൂർ. ഈ മൂന്ന് കോട്ടകളിൽ ഒന്നാണ് ചാത്തന്നൂർ. കഴിഞ്ഞ തവണ BJP വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ ഒരു മണ്ഡലമാണ്. BJP നന്നായി ഫൈറ്റ് ചെയ്തു. പക്ഷെ അവർക്ക് രണ്ടാം സ്ഥാനത്ത് എത്തേണ്ടി വന്നു. എന്തായാലും ചാത്തന്നൂർ ഇത്തവണ അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട്. ഇനിയുമുണ്ട് BJPക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ. പക്ഷേ ഈ 10 മണ്ഡലങ്ങളാണ്: വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, തൃശ്ശൂർ, പുതുക്കാട്, കാസർഗോഡ്, ചാത്തന്നൂർ എന്നീ 10 മണ്ഡലങ്ങളാണ് BJP തങ്ങളുടെ ശക്തി വെളിപ്പെടുത്താൻ, പിടിച്ചെടുക്കാൻ BJP തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാർത്ത വളരെ കൃത്യമായി ബിജെപി സോഴ്സിൽ നിന്ന് Politics Kerala യ്ക്ക് ലഭിച്ച വാർത്തയാണ്. ആ വാർത്ത എക്സ്ക്ലൂസീവായി ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.